നേതൃത്വം മാറണോ എന്ന ചോദ്യത്തിൽ നേതൃത്വം മാറണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. BJPയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് നമുക്കറിയാനാകുന്നത് RSSും അത് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയ്ക്ക് അവിടെ സർക്കാരിനെ വിമർശിക്കുന്നതിൽ എത്രത്തോളം ഇപ്പോഴത്തെ പാർട്ടി അധ്യക്ഷൻ ശക്തമായി വരുന്നുണ്ട്, ഓരോ വിഷയങ്ങളിൽ എത്രത്തോളം പ്രതികരിക്കുന്നുണ്ട് എന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുൻകാല അധ്യക്ഷന്മാരെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം തുലം കുറവാണ് ആ പ്രതികരണങ്ങൾ എന്നുള്ള കാണാം. ഇപ്പോൾ കുമ്മനമായാലും വി മുരളീധരനായാലും ഓരോ വിഷയങ്ങളിൽ അപ്പപ്പോൾ പ്രതികരിക്കുന്നത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ശ്രീ കെ സുരേന്ദ്രൻ ആ രൂപത്തിലേക്ക് എത്തുന്നില്ല എന്നൊരു വിമർശനം പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ RSSനെ സംബന്ധിച്ചും ഇങ്ങനെയൊരു അഭിപ്രായമുണ്ട് എന്നുള്ള സൂചനകളുണ്ട്. ഇപ്പോൾ നിലവിൽ രാജീവ് ചന്ദ്രശേഖറുമായിട്ടും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ചർച്ച നടത്തിയിരിക്കുന്നു. ആ ചർച്ചയിൽ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതിന് കാരണമായി പറയുന്നത് കേരളത്തിൽ വിവിധ നേതാക്കൾ വിവിധ ഗ്രൂപ്പുകളായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതിനിടയ്ക്ക് എ ജയകുമാറിന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വിവാദങ്ങളിൽ കേട്ട പേരാണ് ആ ജയകുമാറിന്റെ പേര്, ADGPയുമായുള്ള ചർച്ചയുമായി ബന്ധപ്പെട്ട് പുറത്തു കേട്ട പേര്. അപ്പോൾ RSSന് താല്പര്യമുള്ള പേരാണ്. ആ പേര് കൂടി വിശേഷ സമ്പർക്ക് പ്രമുഖ് അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അദ്ദേഹവുമായി ചർച്ച നടത്തിയായിട്ടുള്ള അറിയില്ല. അതോടൊപ്പം ശോഭാ സുരേന്ദ്രനും അമിത്ഷായെ പോയി കണ്ടിട്ടുണ്ട്. ഇപ്പോൾ 33% സംവരണം നടപ്പാക്കുന്നു എന്ന് പറയുന്ന പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു വനിതയെ കൊണ്ടുവരുമോ എന്ന് ചർച്ച നടത്തുമ്പോൾ വിവിധ സംസ്ഥാനങ്ങൾ നോക്കുമ്പോൾ ആകെ ആന്ധ്രയിൽ മാത്രം പുരന്ദേശ്വരി മാത്രമാണ് ആകെ ഒരു വനിതാ അധ്യക്ഷയായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പരിഗണന വരികയാണെങ്കിൽ ശോഭാ സുരേന്ദ്രൻ വരാം. പക്ഷേ ഇവിടുത്തെ ഇക്വേഷൻസ് വെച്ച് നോക്കുമ്പോൾ സംസ്ഥാനത്തിനകത്ത് നേതൃത്വവുമായി നടത്തിയിരിക്കുന്ന പോരൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനുള്ള സാധ്യത തുലവും കുറവാണ്. പിന്നെ പറഞ്ഞു കേൾക്കുന്ന പേര് MT രമേശാണ്. ജനറൽ സെക്രട്ടറി പദം ഏറ്റവും കൂടുതൽ കാലം വഹിച്ച നേതാവ് എന്നുള്ള ഒരു രൂപത്തിൽ അദ്ദേഹം കുറച്ചുകൂടി പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. സംഘടനയെ നന്നായിട്ട് അറിയാം എന്നുള്ള ഒരു വിഷയം അവിടെ നിൽക്കുന്നു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ സൗമ്യനായ നേതാവാണ് എന്നതും ആണ്. പക്ഷേ ഈ ഗ്രൂപ്പ് സമവാക്യങ്ങൾ നോക്കുമ്പോൾ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ഒരു നേതാവായി തന്നെ MT Ramesh അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ദേശീയ നേതൃത്വം ഇനി കണക്കാക്കുന്നത് ഇവിടെ പാർട്ടി വളർത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ വോട്ട് ശതമാനമൊക്കെ ഉയർന്നിരിക്കുന്നു. പക്ഷേ ഒരു വിജയം എന്നതിലേക്ക് എത്തുന്നത് എപ്പോഴാണ്? അത് സുരേഷ് ഗോപിയിലാണ്. സുരേഷ് ഗോപി എന്ന തീരുമാനം ആരാണ് എടുത്തത്? ദേശീയ നേതൃത്വമാണ് എടുത്തത്. അപ്പോൾ ഇവിടെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു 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 പ്രവർത്തനം കൊണ്ട് വിജയിച്ച നേതാവായ സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയെ കാണുന്നില്ല. പിന്നീട് വിജയിച്ച ഘട്ടത്തിലും അദ്ദേഹം അത് പറഞ്ഞിരുന്നു, ഞാൻ എങ്ങനെ വിജയിച്ചു എന്നുള്ള, പാർട്ടി എന്ന നിലയ്ക്കല്ല വിജയിച്ചതെന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം മാറ്റി പറഞ്ഞുവെങ്കിലും അപ്പോൾ ദേശീയ നേതൃത്വത്തിന് അറിയാം അവർ കൊണ്ടുവന്ന നേതാവ് എന്ന നിലയ്ക്ക് സുരേഷ് ഗോപി പെർഫോം ചെയ്തു, സുരേഷ് ഗോപി വിജയിച്ചു. അപ്പോൾ ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനമായിട്ടൊരു വരുന്ന ഒരു പേരാകുമ്പോൾ രാജീവ് ചന്ദ്രശേഖരന് കുറച്ചുകൂടി സാധ്യതയുണ്ട്. പക്ഷേ അദ്ദേഹം ഇവിടുത്തെ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം താല്പര്യം ഇല്ല എന്ന് പറഞ്ഞിരിക്കും. നിർബന്ധിച്ചാൽ ഒരുപക്ഷെ മാറേണ്ടി വരുമെന്നുള്ളതാണ്. ഏതായാലും ഒരു അഭിപ്രായ സർവേക്കായി കേരളത്തിന് ചുമതലയുള്ള പ്രഹ്ലാദ് ജോഷി ഇങ്ങോട്ട് വരുന്നു എന്ന് കേൾക്കുന്നു. അടുത്ത ആഴ്ച തന്നെ വരുന്നു. അദ്ദേഹം സംസ്ഥാന ഭാരവാഹികളുമായും സംസ്ഥാനത്തെ ദേശീയ ഭാരവാഹികളുമായും ചർച്ച നടത്തും. അതായത് വി മുരളീധരൻ, രാജീവ് ചന്ദ്രശേഖരൻ, ജോർജ് കുര്യൻ, സുരേഷ് ഗോപി, അബ്ദുള്ളക്കുട്ടി, അനിൽ ആന്റണി തുടങ്ങിയ നേതാക്കളുമായിട്ടൊക്കെ ചർച്ച നടത്താനിരിക്കുന്നു. അപ്പോൾ ആ അഭിപ്രായ സമന്വയത്തിൽ ഉയർന്നു കേൾക്കുന്ന പേര്, ആ പേരിലേക്ക് ഒരു തീരുമാനമെത്താനുള്ള സാധ്യത കൂടുതലാണ് എന്ന സൂചനകളുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ പല ഘട്ടങ്ങളിൽ ഇവിടെ നേതൃമാറ്റം ഉണ്ടാകുമോ എന്ന ചർച്ചകൾ BJPയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന പോലെ തന്നെ BJPയുടെ കാര്യത്തിലും അങ്ങനെ ചർച്ച വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. BJPയിൽ വിവിധ ഗ്രൂപ്പുകളായി നേതാക്കൾ നിൽക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. അതുകൊണ്ടാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് വിവിധ ഗ്രൂപ്പുകൾ ആ പാർട്ടിയെ വളർത്തുന്നു എന്നാണ് പറയുന്നതെങ്കിൽ ഇവിടെ നേരെ തിരിച്ചാണ് BJPയെ സംബന്ധിച്ച് അങ്ങനെ ഒരു വളർച്ച ഉണ്ടാകാത്തത് വിവിധ ഗ്രൂപ്പുകളായി നിൽക്കുന്നത് കൊണ്ടാണ് എന്ന വിമർശനവും ഉയരുന്നുണ്ട്. അപ്പോൾ നേതൃത്വം മാറണോ എന്ന് ചോദിക്കുമ്പോൾ കുറച്ചുകൂടി കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ, ഒരു പുതുമ തോന്നാൻ, ഒരു പുതിയ ആവേശത്തിലേക്ക് എത്താൻ ഒരു പുതിയ നേതൃത്വം വേണമെന്നുള്ളതാണ്, നേതൃത്വം മാറണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Meet the Editors.